ഒരാണിന് പെണ്ണിനോടോ പെണ്ണിന് ആണിനോടോ ഉള്ളിലൊരു ഇഷ്ടം തോന്നിയാൽ കൊന്നിട്ടെങ്കിലും ആ ഇഷ്ടം സാക്ഷാത്കരിച്ചിരിക്കും. ഒന്നിച്ചു ചേരുന്നതിലേക്ക് എന്തെല്ലാം തടസ്സങ്ങളുണ്ടോ അതൊക്കെ നീക്കും. കൊല്ലാൻ പറ്റും സുഹൃത്ത്, നമുക്കൊരാളെ കൊല്ലാൻ കഴിയും, കത്തെടുത്തിട്ട് കൊല്ലാൻ പറ്റും. എന്നാൽ ഈ കാമുകി കാമുകന്മാർക്കൊക്കെ അത് പറ്റും. വാപ്പാനെ കൊന്നാൽ കാമുകന്റെ കൂടെ പോകാൻ പറ്റുമെങ്കിൽ, ഭർത്താവിനെ കൊന്നാൽ കാമുകന്റെ കൂടെ പോകാൻ പറ്റുമെങ്കിൽ പോകും. അവിഹിതങ്ങൾക്ക് അത്ര ശക്തിയില്ല. അതുകൊണ്ട് വാപ്പിയമ്മ അവിടെ ഇങ്ങനെ കരഞ്ഞു നിൽക്കുമ്പോൾ ഇറങ്ങിപ്പോകുമ്പോൾ അവക്കൊന്നും തോന്നൂല, അവക്കൊന്നും തോന്നൂല. എന്തേ കാര്യം? സ്ത്രീകൾക്കിത് വരും. അത് വരാതിരിക്കാൻ എന്തേ മാർഗുള്ളൂ? ഓ പ്രവാചകരെ, താങ്കൾ പറയണം താങ്കളുടെ പെൺമക്കളോട്, സത്യവിശ്വാസികളായ സ്ത്രീകളോട്, താങ്കളുടെ ഭാര്യമാരോട് താങ്കൾ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ശിരോവസ്ത്രങ്ങളെ, അവരുടെ മുഖമക്കനകളെ അവർ അവർ താഴ്ത്തിയിടട്ടെ. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ മൂടുപടങ്ങളെ, ശരീരത്തെ കവചം ചെയ്യുന്ന വസ്ത്രങ്ങളെ അവർ തൂക്കിയിടട്ടെ.